പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്ത്യുപഹൃതമശ്നാമി പ്രയതാത്മനഃ. സുദാമാവേ, ഒരേല തന്നാ മതി. പാഞ്ചാലി വേദന പൂണ്ടു വിളിച്ചപ്പോൾ പൂഞ്ചേലയായവൻ ഓടിയില്ലേ. പണ്ട് പാഞ്ചാലിക്ക് വേണ്ടിയിട്ട് ഭഗവാൻ പൂഞ്ചേലയായിട്ട് അവതരിച്ചത് എന്തിനായിരുന്നു? പണ്ട് ഒരു ചീരക്കറിയുടെ ലേശം പാത്രത്തിൽ കരുതിയ നന്ദി സൂചകമായിട്ടായിരുന്നു അത്രേ. അപ്പൊ എനിക്ക് അങ്ങനെ ഒരു കഷ്ണം ഇല ഉണ്ടായാലും മതി സുദാമാവേ. പുഷ്പം നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. അഖില ഗുരുവായിട്ടുള്ളവേ, ജിജീവിഷേനാഹമിഹാമുയാ കിം അന്തർബഹിശ്ചാവൃതയേ ഭയോന്യാ ഇച്ഛാമി കാലേന മയസ്യ വിപ്ലവ തസ്യാത്മലോകാവരണസ്യ മോക്ഷം. എന്നെ രക്ഷിക്കൂ ഭഗവാനെ, എനിക്ക് അങ്ങല്ലാതെ ശരണം പ്രാപിക്കാൻ വേറെ ആരുമില്ല. ഈ സംസാരമാകുന്ന പ്രാരബ്ധമാകുന്ന മുതലക്കളിയിൽ നിന്ന് എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു താമരപ്പൂവ് കയ്യിലുയർത്തിക്കൊണ്ട് നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ എന്ന് അർച്ചിച്ച ഗജേന്ദ്രന്റെ താമരപ്പൂവ് ഭഗവാൻ കയ്യൊന്നും വയ്ക്കാത്തതാണ്. പുഷ്പം ഫലം, ശബരിയമ്മയോ വിദുരരോ ഒക്കെ കൊടുത്തതായിട്ട് പഴങ്ങളുടെ സ്വാദ്, രന്തിദേവന്റെ ഒരു തുള്ളി വെള്ളത്തിന്റെ സ്വാദ്. തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി, ഭക്തിയോട് കൂടിയിട്ട് എനിക്ക് അപ്രകാരത്തിൽ ആരെന്ത് തന്നാലും ഞാനത് അമൃത് പോലെ സ്വീകരിക്കും, തരൂ തരൂ എന്നുള്ള ഭഗവാന്റെ പ്രാർത്ഥന കേട്ടിട്ടും ഒന്നും പെരുമാറാൻ സാധിക്കാത്ത വിധത്തിലുള്ള ഏതോ ഒരവസ്ഥയിൽ ചെന്നുപെട്ടതായ ആ സുദാമാവൻ.